Hello guys, welcome to my YouTube channel. അപ്പോൾ എന്റെ വീട്ടിലെ വളർത്തുമൃഗങ്ങളെ ഞാൻ പരിചയപ്പെടുത്തരാം. ഒരുപാടുണ്ട്, ഞാൻ ഓരോന്നായിട്ട് പരിചയപ്പെടുത്തരാം. അപ്പോൾ ഓക്കെ, വാ പോവാം.
ദാ ഈ കാണുന്ന സാധനമാണ് എന്റെ വീട്ടുകാരുടെ കണ്ണിലുണ്ണിയായ ജൂലി. വെറുതെ പറയല്ലാട്ടാ, എന്നെക്കാളും വിലയുണ്ട് ഇതിന്. പിന്നെ അവരെ തെറ്റ് പറയാനും പറ്റില്ല, എന്നെക്കാളും അനുസരണയും നന്ദിയൊക്കെ ഇതിനുണ്ട് കേട്ടാ. പിന്നെ ഇപ്പോൾ ഇത് കുറച്ച് റെസ്റ്റിലാണ് ഇപ്പോൾ. കാര്യം ഇത് പ്രസവിച്ച് മൂന്ന് കുട്ടികളുണ്ട് ഇപ്പോൾ ഇതിന്. ഒരമ്മയും കൂടിയാണ് ജൂലി അമ്മ. പിന്നെ ഇത് ഇങ്ങനെ ഇരിക്കണമെന്ന് നോക്കണ്ട, ആളൊരു കില്ലാടിയാണ് കേട്ടാ.
കേട്ടാ.
അപ്പോൾ ഇതാണ് എന്റെ വീട്ടിലെ ആദ്യത്തെ താരം, ആദ്യത്തെ ലേഡി സൂപ്പർ സ്റ്റാർ. ഇതാണ് അടുത്ത എന്റെ വീട്ടിലെ ലേഡി സൂപ്പർ സ്റ്റാർ, രണ്ടാമത്തെ ലേഡി സൂപ്പർ സ്റ്റാറാണേ. ഇതിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം മക്കളെ, ആ ഏരിയ കുടുങ്ങിപ്പോവും, അത്രയ്ക്ക് വലിയ വോയിസാണ് ഇതിന്റെ വോയിസ് എന്ന് പറയുന്നത്. പക്ഷേ ഇതിന്റെ ചാട്ടം എന്ന് പറയണത് ഞാൻ നിങ്ങളുടെ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നുണ്ടായിരിക്കും. ചാടി എന്റെ ദേഹത്ത് കയറാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടാ. നല്ല സ്നേഹമുള്ള പട്ടിയാണ് കേട്ടോ ഇത്. ദേഹത്ത് ചാടി കയറാൻ നോക്കുന്നുണ്ട് ഇപ്പോൾ. നമ്മളൊന്ന് ദേഹത്തിങ്ങനെ തലകളും തടവി കൊടുത്താൽ മതി, ചാടി നമ്മുടെ ദേഹത്തൊന്ന് കയറും. ആ ഒരു സ്വഭാവം ഇതിന് ചെറുതിലേ ഉണ്ട് കേട്ടാ. നല്ല സ്നേഹമുള്ള കൊച്ചാണ്. പിന്നെ ഇതിന് പിന്നിലൊരു കഥയുണ്ട്. ആരോ കളഞ്ഞിട്ട് പോയ ഇവളെ വീട്ടിലെടുത്തുകൊണ്ട് വന്നത് അമ്മയാണ്. ഇപ്പോൾ ദാ ഇങ്ങനെ വളർന്ന് നിൽക്കുന്നു. ദാ ഇപ്പോൾ ഇങ്ങനെയായി. ഇപ്പോൾ ഇതിന് രണ്ട് വയസ്സായി. ഇതിന്റെ സൗണ്ടൊന്ന് കേൾക്കണം മക്കളെ, നമ്മുടെ ചെവി അടിച്ചു പോകാതിരുന്ന ഭാഗ്യം എന്ന് പറയാം. ദേ ഇതാണ് പൂപ്പി. പൂപ്പി പൂപ്പി. ഇത് എന്റെ ജൂലിയുടെ നേരെ ഓപ്പോസിറ്റ് ക്യാരക്ടറാണ്. അനുസരണ എന്ന് പറയുന്നത് തൊട്ട് തീണ്ടിയിട്ടില്ല, അതാണ് ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്. ഇതാണ് ഞങ്ങളെ ഗോട്ട് ഫാം, ആടുകളുടെ ഫാം. ഇപ്പം നിലവിൽ മൂന്നാലാടുണ്ട്. അതിലൊരാട് ഗർഭിണിയാണ്. ബാക്കി ഒരു കുഞ്ഞാടും, സോറി രണ്ട് കുഞ്ഞാടും ഒരു വലിയ ആടും ഉണ്ട്. പക്ഷേ എന്റെ അമ്മയടുത്ത് മാത്രമേ ഇത് ഇണങ്ങുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അമ്മ ഒന്നിങ്ങനെ കൊഞ്ചിക്കുന്നത്. അമ്മയടുത്ത് മാത്രമാണ് ഇതിന്റെ സ്നേഹം. കാര്യം അമ്മയാണല്ലോ ഇതിന് ആഹാരം കൊടുക്കുന്നത്, അതുകൊണ്ട് പിന്നെ അമ്മയടുത്ത് മാത്രമല്ലേ സ്നേഹം കാണത്തുള്ളൂ. ദാ ഇത് കിടക്കുന്ന സാധനം കണ്ടാ, ഇതാണ് നമ്മളെ വീട്ടിലെ പൂച്ച. ഇതും പ്രസവിച്ചേട്ടാ, മൂന്ന് പിള്ളേരുണ്ട്. ഇപ്പോൾ ഒന്നിന് മാത്രം അത് പാല് കൊടുത്തോണ്ടിരിക്കുക. പാവമാണ്. ഇന്നലെ ഒന്ന് ഇതിന്റെ ഇന്നലെ ഒന്ന് കിണറ്റിൽ വീണു, എങ്ങനെയോ രക്ഷപ്പെടുത്തി എടുത്തു.
ചാട്ടം കൂടി കിണറ്റിൽ വീണു.
മൂന്നും ഭയങ്കര കളിയാണ് കേട്ടാ, ഭയങ്കര കളിയാണ്. അത് കണ്ടോ, മൂന്നും ഭയങ്കര കളിയാണ്. രണ്ടെണ്ണം ഇപ്പോൾ കാണുന്നുള്ളൂ, ഒന്ന് എവിടെയോ പോയി കിടപ്പുണ്ട്, ഇപ്പോൾ വരും. മൂന്നും ഭയങ്കര കളിയാണ്. ദോ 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 ഇരിക്കുന്നു, അതാ ഭയങ്കര കളിയാണ്. സമയം പോകുന്ന അറിയത്തില്ല ഇതിനെ കളി കണ്ടുകൊണ്ടിരുന്ന. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ വീട്ടിലെ lovely pets എന്ന് പറയും, വളർത്തു മൃഗങ്ങളെന്ന് പറയും. അപ്പോൾ അപ്പോൾ നിങ്ങൾ എന്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബായ്.